അപ്പം ഞാൻ ഈ സ്റ്റേജിൽ കയറിയിട്ട് ഇവരെ വെല്ലുവിളിക്കും, തല്ലടാ എന്നും പറഞ്ഞാൽ അവരെ വെല്ലുവിളിക്കുക. ഈ സമയത്ത് ഓർക്കാപ്പുറത്തൊരടി. ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്ന ബിൽഡപ്പ് അനുസരിച്ച് അവർ വന്ന് നോക്കുമ്പോൾ ഈ സാധനത്തെ കാണല്ലേ. വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, ayyappa baiju, ayyappa baiju.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം,
Smart Infotainment YouTube ചാനലിലേക്ക് സ്വാഗതം.
Thank you.
My name is Baiju. എൻ്റെ പേര് ബൈജു എന്നാണോ? ഇവിടെ കൊച്ചു പിള്ളേർ വരെ എന്നെ തല്ലിയിട്ടുണ്ടെന്ന്. എന്നാ ദേ പിടിച്ചോ.
തനിക്കൊരു മനുഷ്യൻ എത്ര പല്ലുണ്ടെന്ന് അറിയാമല്ലേ?
എനിക്കറിയാടാ, നിന്റെ ഇരിപ്പ് കണ്ടപ്പോഴേ നീ ഇതിന്റെ ഇടക്കേറി സംസാരിക്കുന്നു.
എന്തറിയാം? ആ.
നിന്റെ പല്ലൂടി കൂട്ടി ഞാൻ പറഞ്ഞ കേട്ടാ.
പ്രശാന്ത് ഏട്ടൻ, അതായത് ayyappa baiju എന്ന പ്രശാന്ത് ഏട്ടൻ, പ്രശാന്ത് ഏട്ടനെ പറ്റിയിട്ടൊരു ഇൻട്രോ നമ്മുടെ ചാനലിന് വേണ്ടി പ്രേക്ഷകരോട് കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും പ്രശാന്ത് ഏട്ടൻ നൽകുക?
അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ പേര്, ഞാൻ നമസ്കാരം, ഞാൻ പുന്നപ്ര പ്രശാന്ത്. അങ്ങനെ പറഞ്ഞാൽ എന്നെ അറിയത്തില്ല. My name is Baiju, എൻ്റെ പേര് ബൈജു എന്നാട്ടോ ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞാലേ അവർക്ക് അറിയത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഒരു ബൈറ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ തന്നെ അങ്ങനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അങ്ങനെയാണ്.
ആ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഒരു കാലത്ത് നമ്മൾ തൂശിമേ കൂന്താരോ, നമ്മുടെ ദിലീപ് ഏട്ടൻ ആദിഷ ടീമിൻ്റെ ദേമാവലി കൊമ്പത്ത്, ആ സമയങ്ങളിൽ ഒരുപാട് നമ്മൾ ആസ്വദിച്ച കുറേ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. നമ്മുടെ സിദ്ദിഖ് സാറിൻ്റെ സ്റ്റേജ് പ്രോഗ്രാംസ്, ജയറാമേട്ടൻ്റെ സ്റ്റേജ് പ്രോഗ്രാംസ്.
അതെ
അപ്പോൾ അതിനൊക്കെ ശേഷം നമ്മൾ ഈ നയൻറ്റീസ് എയ്റ്റീസ് കിഡ്സ് ഒരുപാട് സ്വീകരിച്ച ആഘോഷിച്ച ഒരു കഥാപാത്രമാണ് ayyappa baiju എന്ന് പറഞ്ഞ കഥാപാത്രം. പ്രശാന്ത് ഏട്ടൻ അവതരിപ്പിച്ച് പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒരു കഥാപാത്രമാണ്.
അതെ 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 അതെ.
ഈ കഥാപാത്രം ആദ്യമായിട്ട് അവതരിപ്പിച്ച വേദി ഏതാണെന്ന് പറയാൻ സാധിക്കുമോ?
ആദ്യം ഞാൻ അവതരിപ്പിക്കുന്നതെന്ന് വെച്ചാൽ കൊച്ചിൻ മിമിക്സ് മീഡിയ എന്ന് പറയുന്നൊരു ട്രൂപ്പുണ്ട്. അപ്പോൾ ആ കൊച്ചിൻ മിമിക്സ് മീഡിയ ആലപ്പി ഗോപകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതിൻ്റെ അതിനകത്ത് ഒരുപാട് താരങ്ങൾ, ഇപ്പോൾ ജയസൂര്യ, അങ്ങനെ കുറേ പ്രശാന്ത് കാഞ്ഞിരപ്പള്ളി, കുറേ ആൾക്കാർ അതിലേ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് ഫേമസാണ് ഈ ട്രൂപ്പ്. അപ്പോൾ അതിനകത്ത് ഒരു ഡ്രാമയുടെ ക്ലൈമാക്സിൽ വെളിയിൽ നിന്ന് ഒരു ഡ്രാമ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ വെളിയിൽ നിന്ന് ഈ ഡ്രാമ പൊളിക്കാൻ വേണ്ടി ഒരാൾ ഒരു കള്ളുകൂടിയും കയറി വരുന്ന ചെറിയ സാധനം, അതിനാണ് ഞാൻ ആദ്യമായിട്ട് ഈ സാധനം ചെയ്യുന്നത്.
ഓക്കെ. ആ
അപ്പോൾ അതെന്നോട് ചെയ്യാൻ പറഞ്ഞ് ഞാൻ ചെയ്ത്. അപ്പോൾ അവിടെ അന്ന് ഇല്ലില്ല, നെയിമില്ല.
അപ്പോൾ ഈ ക്യാരക്ടർ നെയിം ഉണ്ടോ ഓൾറെഡി? ഇല്ല. ഓക്കെ ഓക്കെ ഇല്ല.
അപ്പോൾ ഇങ്ങനൊരു മദ്യ കുടിയൻ കുടിയൻ വന്ന് കയറി ഇങ്ങനെ ഒരു അത് ഉഴപ്പുന്ന ഒരു സംഭവം,
കുടിയൻ എന്നുള്ളൊരു ആ ആ
ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് കയറിയത്
അത് ക്ലൈമാക്സ് അതാണ്. അപ്പോൾ ഇടിച്ച് നിൽക്കുന്ന ഒരു കൗണ്ടർ ബിറ്റൊന്നുമില്ല. ഈ കുടിയൻ വന്നു കഴിയുമ്പോൾ പിന്നെ അതിനെ ഇൻട്രാക്ട് ചെയ്ത് പറഞ്ഞ് അതിലും അങ്ങ് നീ തീരുവാണ് ഈ സാധനം. അപ്പോൾ അങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ ചെയ്ത്. പക്ഷേ ആദ്യത്തെ സ്റ്റേജ് പിന്നെ കുറച്ച് ദിവസം ഈ ഈ പറയപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും അന്ന് ഓരോ ഓരോ കരക്കാരുടെയൊക്കെ ആയിരിക്കും. ചിലപ്പം ചില ഇന്ന ഇന്ന കരക്കാരുടെ ഉത്സവമായിരിക്കും. അങ്ങനെയൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ അടി കിട്ടാൻ തുടങ്ങി.
ഓ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? ഓക്കെ,
കാരണം നമ്മളവിടെ സ്റ്റേജിലോട്ട് സ്റ്റേജിലോട്ട് കയറുമ്പോൾ തന്നെ ഇവർ വരുക. അപ്പോൾ അടി കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ, അതായത് നമ്മൾ അടി നമുക്ക് ഉറപ്പാണെന്നല്ല, ഇപ്പോൾ ഈ അടി കിട്ടുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റേജിൽ കയറണം, മനസ്സിലായി?
മനസ്സിലായി. ഓക്കെ,
അങ്ങനെ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത ഒരു ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്ത് അടി മേടിക്കാതെ കയറാൻ തുടങ്ങി. പക്ഷെ ഒരു സ്റ്റേജിൽ ചെന്നപ്പോൾ ഞാൻ ഇതുപോലെ കയറി ചെന്നപ്പോൾ ഒരാളുടെ തോർത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ ആ തോർത്ത് തന്നപ്പോൾ ആ ഭാരവാഹി എന്നാണ് പുള്ളി അതിനകത്ത് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നു, ട്രൂപ്പ് വന്നപ്പോൾ എല്ലാം ഹെൽപ്പ് ചെയ്യുന്നവരോ. ആ പുള്ളിയുടെ നിന്ന് ഞാൻ ഈ പിന്നെ തോർത്തൊക്കെ വാങ്ങിച്ച് ഒരു തോർത്തൊക്കെ വാങ്ങിച്ച് തലയിൽ കിട്ടുന്ന മാറി നിൽക്കുക. അപ്പോൾ സമയമാകുമ്പം കയറ്റിക്കൊണ്ട് കയറി വരണം. അപ്പം ഞാൻ വന്ന് സ്റ്റേജിലോട്ട് കയറി കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് പുറകിൽ നിന്ന് രണ്ട് മൂന്ന് പേര് ഓടി വന്നു. അപ്പം ഇങ്ങനൊരു സീനുണ്ടെന്നുള്ള കാര്യം ചേട്ടാ ഒന്ന് കയറി ചെയ്തോണേ നമ്മൾ ഈ കമ്മിറ്റിക്കാരുടെ അടുത്ത് പറയണം. അപ്പോൾ ഈ കമ്മിറ്റിക്കാർ സ്റ്റേജിൻ്റെ രണ്ട് സൈഡിലായിട്ട് അവരും നിപ്പുണ്ട്, ആരെങ്കിലും വന്ന് തല്ല് തല്ലാതിരിക്കാൻ വേണ്ടി പിടിക്കാം. വേറെ രണ്ട് മൂന്ന് പേര് ഓടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവർ കമ്മിറ്റിക്കാർ, അതായത് പരിപാടിക്കകത്തുള്ളൂ, ഏ ആണോ, ആ ആ ആ ശരി എന്നും പറഞ്ഞ് ഓക്കെ.
അല്ലെങ്കിൽ കിട്ടിയാനായിരുന്നു.
അപ്പം ഞാൻ ഈ സ്റ്റേജിൽ കയറിയിട്ട് ഇവരെ വെല്ലുവിളിക്കും, തല്ലടാ എന്നും പറഞ്ഞ് അവരെ വെല്ലുവിളിക്കുക. ഈ സമയത്ത് ഓർക്കാപ്പുറത്തൊരടി, ഈ തോർത്ത് തന്ന ആൾ സ്റ്റേജിനകത്ത് ഈ തോർത്തെന്ന് ചേട്ടനുണ്ടല്ലോ, പുള്ളി സ്റ്റേജിൽ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി നിൽക്കുക.
അതെവിടുന്ന്
ഈ പുള്ളി സൈഡിൽ നിന്നപ്പോഴത്തേക്ക് പുള്ളി തോർത്ത് തന്ന സാധനമൊക്കെ പോലെ ബാക്കിയുള്ളവരായിട്ട് ഇവൻ സ്റ്റേജിൽ കയറിയിട്ട് ഉഴപ്പിട്ട് അവരോട് ചൂടാകുന്നു. പുള്ളിയുടെ ഫ്രണ്ട്സാ പുള്ളിയുടെ ഫ്രണ്ട്സാണത്.
മനസ്സിലായി. ഓക്കെ,
പുള്ളി പുറകെ പെട്ടെന്ന് സൈഡ്, നമ്മുടെ സൈഡ് മറ്റേ ക്വാർട്ടർ ഫോം ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ പുള്ളി കണ്ടോണ്ടിരിക്കുന്ന കണ്ടോണ്ടിരിക്കുകയായിരുന്നു ഈ പുള്ളി. ഈ പുള്ളി ഓടി വന്നുവെച്ചാൽ ഒരൊറ്റടി ഞാൻ സ്റ്റേജിന് വെളിയിലോട്ട്.
വെളി ഇവരുടെ ഇത് മുന്നിലേക്ക് വന്നു.
ആ ആ അവിടുന്ന് അടി മേടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോൾ ഉടനെ പിന്നെ ഉടനെ ഈ ഈ ആദ്യം അടിക്കാൻ വന്ന ആൾക്കാർ പറയാം, എടാ ഇത് പരിപാടിക്കത്തുള്ളൂ ഈ പുള്ളിയെ പറഞ്ഞ് മനസ്സിലാക്കുക.
ആ,
പുള്ളി ആ പണം ചമ്മി, ഏ അല്ല അപ്പോൾ ഇവൻ ഏതാ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടാ ചേട്ടനോടാ ഞാൻ തോർത്ത് മേടിച്ച, അയ്യോ സോറി ചേട്ടാ ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്ന് പറഞ്ഞ.
കൺഫ്യൂഷനായി മൊത്തത്തിൽ. ആ,
അങ്ങനെ അപ്പം ആ ആദ്യത്തെ നമ്മൾ ആദ്യത്തെ ഒരു ഒരു സംഭവം.
ഇതായിരുന്നു ആദ്യത്തെ.
പക്ഷെ അത് എല്ലാവരും അങ്ങ് എൻജോയ് ചെയ്ത്. കാരണം അത് ഈ നമ്മൾ എത്രയോ കൗണ്ട് ബിറ്റുകൾ
ഇത് റെക്കോർഡഡ് ആയിരുന്നു അതോ നമ്മൾ ജസ്റ്റ് ലൈവ് ലൈവ് സ്റ്റേജ് പരിപാടിയില്ല?
ഇല്ലില്ല, ഇത് അന്നൊന്നും റെക്കോർഡ് ഐറ്റംസ് ഇല്ല.
ഇല്ല.
അന്നെല്ലാം ഈ ലൈവ് പ്രോഗ്രാംസ് മൂന്നാല്.
ആ സമയത്ത് ഈ നമ്മുടെ വീഡിയോ കാസറ്റ് ഒക്കെ ഔട്ടായിരുന്നു അതോ ആ സമയത്ത് എങ്ങനെയാണ്? അപ്പം ഞങ്ങളൊക്കെ കണ്ട സി ഡി.
അല്ല അന്ന് വീഡിയോ കാസറ്റ്സ് ഒക്കെ ഉണ്ട്. അതിപ്പോൾ കൊച്ചിയിലെ നമ്മളെ കലാഭവൻ്റെ അങ്ങനെയൊക്കെ ഉള്ള ടീമിൻ്റെ ഒക്കെ മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ,
അതിനുശേഷമാണ് പിന്നീട് ഈ സി ഈ കാസറ്റ് തരംഗം ഇങ്ങനെ കൂടാൻ വന്നത്.
സി ഡിയിലേക്ക് വന്നത്. ഞങ്ങളൊക്കെ സി ഡിയിലാണ് അത്. ആ,
പിന്നെ ഞാനൊക്കെ വന്ന സമയത്ത് സി ഡി തരംഗം ഉണ്ടായതോടാണ് നമുക്ക് ഈ കൂടുതൽ
കൂടുതൽ മുകളിലൊക്കെ. ആ, ഓക്കെ, മനസ്സിലായി.
ശരിക്കും നമ്മൾ ഈ ഇപ്പോൾ സി ഡിയുടെ കാര്യം പറഞ്ഞപ്പം ആദ്യകാലങ്ങളിൽ നമ്മൾ ഈ കാസറ്റ് എടുത്ത് നമ്മൾ ഈ കലാഭവൻ്റെയും അല്ലെങ്കിൽ അന്നുള്ള പ്രധാനപ്പെട്ട ട്രൂപ്പുകളുടെ വേൾഡ് ടൂർ സ്റ്റേജ് ഷോസൊക്കെ അങ്ങനെയാണ് നമ്മളിത് കണ്ടു തുടങ്ങുന്നത്.
ആ
അപ്പോൾ അതിനുശേഷം ആ ഫസ്റ്റ് ഒരു തലമുറ ഉണ്ടായിരുന്നു. ഇപ്പോൾ മണിച്ചേട്ടൻ അല്ലെങ്കിൽ സിദ്ദിഖ് ലാല്,
ആ
ജയറാമേട്ടൻ, അങ്ങനെ ഒരുപാട്
ആ അവരുടെ സ്റ്റേജ് ഷോയുടെ സ്കിറ്റുകളായിരുന്നു അന്ന് കാണുന്നത്.
അങ്ങനെ ഒരു തലമുറ ഉണ്ടായിരുന്നു. അതെ അതെ. അപ്പോൾ അത് ശരിക്കും അത് ഭയങ്കര ഒരു തരംഗം ഉണ്ടാക്കി. കാര്യം എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സിൻ്റെ ഇടയിൽ ഈ ഇതിൻ്റെ, അതായത് ഒരു സിനിമ കാണുന്നതിനെക്കാട്ടിലും ആകാംക്ഷയായിരുന്നു ഈ ഒരു കാസറ്റ് നമ്മൾ.
പിന്നെ ഭയങ്കര അന്ന് കാസറ്റ്, അത് ഇപ്പം നമ്മൾ തന്നെ പണ്ട് കൊച്ചിലെയൊക്കെ ബി ഡി രാജന്റെ കാസറ്റ് ഇറങ്ങുമ്പോൾ സമയത്ത് നമ്മൾ ആ കാസറ്റ് മേടിക്കുന്ന വീട്ടിലെല്ലാവരും കൂടി പോയിരിക്കും കേൾക്കാൻ, ഇല്ലേ?
അതെ അതെ.
അതെ അതെ
ഈ കാസറ്റ് ഒരു ഓട്ടമാണ്, പല ആൾക്കാരും മേടിച്ച് മേടിച്ച്
അതെ.
അത് ഈ തൂശിമ കൂന്താരം അതിഭയങ്കരമായിട്ട് ഹിറ്റായ ഒരു സംഭവമാണ്.
മേടിച്ച് ആ എന്ത് ആ അപ്പം പിന്നെ അങ്ങനെ പിന്നെ അതിനുശേഷം ഈ ദേവാവലും പത്ത് വിസ്മോ കുന്താരോ ഇങ്ങനെ കുറേ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം പാരഡിയും അങ്ങനെ അത് അത് ഭയങ്കര സുഖമെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ലൈവ് നമ്മൾ ചെയ്യുന്ന ആളെ നമ്മൾ കൺ കാണുവാണ് ഇല്ലേ?
പാരഡി പാരഡി അതെ അതെ.
പണ്ട് അതല്ലല്ലോ, റേഡിയോയിലത് കേൾക്കുമ്പം
അല്ല, അന്ന് അത് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ കൂടുതൽ ആസ്വദിച്ചിരുന്നത് അങ്ങനത്തെ കാസറ്റുകൾ, അങ്ങനത്തെ സാധനങ്ങളാണ്.
ആ അപ്പം അത് കേൾക്കുമ്പോൾ നമ്മുടെ ഭാവനയിലാണ് നമ്മൾ ക്യാരക്ടറുകളെ ക്രിയേറ്റ് ചെയ്യുകയും നമ്മൾ നമ്മൾ അപ്പോൾ അത് ഭയങ്കര സുഖമാണ്.
അതെ, അത് ചിന്തിക്കുന്നത്. ഉം.
ട്രൂപ്പിന്റെ ഏത് പേരാണെങ്കിലും അതിൽ കോമൺ ആയിട്ട് നിങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ. അന്ന് ഷോയ്ക്ക് ഞാൻ, മനോജ് ഗിന്നസ്, പിന്നെ ഉണ്ണി എസ് നായർ, ഞങ്ങൾ മൂന്ന് പേരൊരു കോമ്പിനേഷനാണ് അത്.
അതെ, I S S അത് കെ എസ് പ്രസാദ് അദ്ദേഹത്തിന്റെ പ്രോഗ്രാം.
ആ അത് ഞങ്ങൾ ഞാനങ്ങനെ അവരെ പരിചയപ്പെടുന്നതും കാണുന്നതുമൊക്കെ കൊച്ചിൻ ഗിന്നസി വന്നതിന് ശേഷമാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഗിന്നസിൻ്റെ സി ഡി തരംഗത്തിലൂടെയാണ് നമ്മളിങ്ങനെ എല്ലാവരും കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ വെളിയിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ട് അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് തന്നെയല്ല, നമ്മൾ നമ്മുടെ ഫീൽഡിൽ പോലും നമ്മൾ കണ്ടിട്ടുണ്ട് എഡിറ്റിങ്ങിനൊക്കെ ഇരുന്ന തല പുണ്ണായിട്ട് ഒരു സിഗരറ്റ് വലിക്കുന്ന ലാഘവത്തോടു കൂടി ഏ അവർക്കൊരു ഒരു സ്വല്പം റിലാക്സ് ഡാ ആ സാധനം ഒന്നിട്ടടാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ
കാരണം അവരുടെ ഒരു ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടി, ഒരു റിലാക്സേഷന് വേണ്ടി നമ്മുടെ സി ഡീസ് അല്ലെങ്കിൽ നമ്മുടെ ആ വിഷ്വൽ അവർ കണ്ട ആസ്വ അതായത് ഒരു വേറൊരാൾ ആസ്വദിക്കുന്നത് കണക്കല്ല ഒരു കൂട്ടുകാരൻ ആസ്വദിക്കുന്നത്.
ആസ്വദിക്കുന്നു,
അതെ.
കാരണം നമ്മുടെ എ ടു സെഡ് നമ്മൾ എന്ത് ചെയ്താലും അവനറിയാം. അപ്പം നമ്മളെ അവൻ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സർട്ടിഫിക്കറ്റാണ്.
അംഗീകാരം. അതെ.
ഈ കഥാപാത്രത്തിൻ്റെ കാര്യം നമ്മൾ നമ്മൾ പറഞ്ഞപ്പോൾ നേരത്തെ കുടിയൻ എന്ന് മാത്രമേ ഉള്ളായിരുന്നു.
ആ
ഇത് ഈ ayyappa baiju എന്ന് പറഞ്ഞ ആ ഒരു പേരിലേക്ക് വരുന്നത് എ- എങ്ങനെയായിരുന്നു?
തികഞ്ഞ കലാകാരനാണ് നമ്മൾ കൈതാരം പ്രദീപ് എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അവതരിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന സാധനം ഭയങ്കര ലൈഫാണ്.
കൈതാരം പ്രതിമ.
പക്ഷെ അദ്ദേഹം ഒരു കുടിയൻ കളിക്കും. ആ കുടിയൻ അദ്ദേഹം എഴുതിയ അപ്പം സലിംകുമാറേട്ടനും ഈ പിന്നെ പ്രദീപേട്ടനും കൂടി ഒരു സ്റ്റേജിൽ കളിക്കാൻ വേണ്ടി എഴുതിയാണ് കല്യാണ വീടിൻ്റെ തലേദിവസമുള്ളൊരു സാധനം.
ആ ഓക്കെ. ആ
അവർ റഫിട്ട് എഴുതി ഒരു സാധനം അവർ എഴുതിയതാണ്. ഈ സാധനം പലരും ഇങ്ങനെ കൊണ്ടുപോയി ട്രൂപ്പുകളിൽ കളിക്കാൻ തുടങ്ങി. അപ്പം ഞാനിതുപോലെ കൊച്ചിനൊന്നീടാന്ന് പറയുന്ന ട്രൂപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ അവിടെ ബിഗ് സീറോ എന്ന് പറഞ്ഞ ട്രൂപ്പിൻ്റെ രമേശ് കുറുമശ്ശേരി ചേട്ടൻ്റെയൊക്കെ അവരെല്ലാം അടങ്ങുന്ന ഒരു വലിയ ഒരു ടീം, ഭയങ്കര ടീമാണ് അവരുടെ അവരുടെ ട്രൂപ്പിൻ്റെ ഒരു ഷോ ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ ഈ കല്യാണ വീടെന്ന് പറയുന്ന സംഭവം കളിച്ചവർ, പക്ഷേ അതവർ കളിച്ചു.
കളിച്ചു. ഓക്കെ.
അപ്പോൾ എന്നോട് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, എടാ നമുക്കിത് കളിക്കാൻ പാടില്ലേ, രസമായിരിക്കണം നീ കളിച്ച രസം. കാരണം ഇതിനകത്ത് ഞാൻ മീഡിയ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരാണ്. പിന്നെ അന്നൊക്കെ എനിക്ക് ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ട്രൂപ്പിലുള്ള ഞാൻ എസ്റ്റാബ്ലിഷ് ആകുന്നതിന് മുൻപേ ഈ കലാഭവൻ, കൊച്ചിൻ ഒനീഡ, ഹരീശ്രീ, ഇങ്ങനെ സകല ഫെമിലിയർ ട്രൂപ്പിലും എൻ്റെ കൂട്ടുകാരുണ്ട് ഉണ്ടായിരുന്നു അവർ.
ഓ, ആ സമയത്ത് ഉണ്ടായിരുന്നു എല്ലാവരും. ഓക്കെ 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 ആ
അപ്പം ഞാനവിടെ ആലപ്പുഴയിൽ ചെറിയ ചെറിയ പരിപാടികൾ കളിച്ചേക്കുന്നത്. പക്ഷെ ഇവരെല്ലാം എൻ്റെ കൂട്ടുകാരാണ്. പക്ഷെ ഇവർക്ക് എന്നെ അറിയാം. അപ്പം ഇവർ എൻ്റെ കുറേ തമാശകളൊക്കെ ചെന്ന് ഈ ട്രൂപ്പിനകത്ത് എന്ന് പറയും. അപ്പോൾ അവർ ഈ ഈ ആളെ കാണാൻ വേണ്ടിയിരിക്കുക, മനസ്സിലായി?
അല്ല, ഈ ഈ തമാശകൾ പറയുന്നത് ഈ കുടിയൻ ക്യാരക്ടറിനെ അങ്ങനത്തെയാണോ അതോ മറ്റാ സമയത്ത് അല്ലാതെ പുറത്തെ?
അല്ല, അല്ലാതെ കുറേ തമാശകൾ, അല്ലാതെ കുറേ തമാശകൾ.
ഓക്കെ ഓക്കെ ആ
അപ്പം ഈ തമാശകൾ പറയുമ്പോഴത്തേക്ക് ഇവന്മാർ എന്നെക്കുറിച്ചൊക്കെ അവിടെ ചെന്ന് പറയും. അപ്പം ഇവർ നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ ഒരു പ്രോഗ്രാമിന് പോകാൻ നിൽക്കാൻ നേരം ഇപ്പം ഇപ്പോൾ അവിടെ വരുവാണെന്നുണ്ടെങ്കിൽ അന്നൊക്കെ ഇപ്പോൾ കലാഭവൻ്റെ പരിപാടി ഉണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി കോട്ടയത്ത് നിന്ന് ഷാജോൺ, ഈ പ്രചോദ് ഇവരൊക്കെ വന്ന് അറവുകാൾ വന്ന് നിൽക്കും എൻ്റെ വീടിൻ്റെ അവിടെ.
ആ ഓക്കെ
ഞങ്ങളവിടെ കുറേ നേരം ഇങ്ങനെ സംസാരിച്ച് നിന്നിട്ട് ഇവർ വണ്ടി അവിടെ വരും, അപ്പോൾ ഇവരങ്ങ് പോകും. അങ്ങനെ കയറി അങ്ങനെ അത്രയും നേരം ഞങ്ങൾ സംസാരമായിരിക്കും. അപ്പോൾ ഈ പറയപ്പെടുന്ന കൂട്ടുകാരുമൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ തമാശ. അപ്പോൾ ഇവരെല്ലാവരും എല്ലാ ട്രൂപ്പിലും ചെന്നപ്പോൾ സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ വിചാരിക്കുന്നു, അവർ കേൾക്കുമ്പോൾ ഇതാരെ ആളെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു സ്വഭാവം. അപ്പോൾ അവർ വിചാരിക്കുന്നത് വമ്പൻ ടീമായിരിക്കുമെന്നും പറഞ്ഞാൽ അവരിപ്പോൾ നമുക്ക് ഇന്ന് ഇന്ന് പ്രശാന്തനെ പ്രശാന്തനെ അപ്പോൾ അവർ അന്നൊക്കെ നമ്പറില്ല, തൊട്ടടുത്ത വീട്ടിലെ വിളിച്ച് പറയാം, എടാ നീ പോകല്ല്, ഇന്ന് അവർ വരും, അവർ കാണണമെന്ന് പറഞ്ഞിരിക്കും.
വിളിച്ചു. ആ ഓക്കെ,
ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ ഇവരുടെ വണ്ടി എടുക്കുന്നവരെ എനിക്ക് പേടിയാണ്, കാരണം അവർ കാണാൻ വരുന്നത്, അവർ കാണാൻ വന്ന് ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്ന ബിൽഡപ്പ് അനുസരിച്ച് അവരുദ്ദേശിക്കുന്ന വേറൊരാളെയാണ്, മനസ്സിലായി.
പേടിയാണ് ആദ്യമായിട്ട് കാണാൻ. ഒരു അതിഭയങ്കര
അവർ വന്ന് നോക്കുമ്പോൾ ഈ സാധനത്തെ കാണല്ലേ, എന്തി ദേ നിൽക്കുന്നെന്ന് പറയുമ്പോൾ അവർ സകല അവരുടെ സകല ഇതാണ് നീ പറഞ്ഞ ആള്.
കോൺഫിഡൻസ്
പറഞ്ഞവനെ ഒരു നോട്ടം ഇവർ പുച്ഛിച്ച് പറഞ്ഞു, അവനാ പറഞ്ഞ, അവനാ ഇത് പറഞ്ഞ, ആ പറ, ആ ശരി മോനെ എന്നും പറഞ്ഞ് അവർക്ക് ആ വന്ന എല്ലാ ഇൻട്രസ്റ്റും പോയി, ഇങ്ങനെ പോയി.
അവർ
അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരു കൊച്ചിയിലേക്ക് ഞാൻ കുറേ ട്രൂപ്പുകളിലൊക്കെ എന്നെ ക്ഷണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മളെക്കുറിച്ച് എല്ലാവരും ഇങ്ങനെ പറയാൻ തുടങ്ങി.
പറഞ്ഞു
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള അവസ്ഥ എൻ്റെ കൂട്ടുകാർ ഈ എല്ലാ ട്രൂപ്പിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർക്കറിയാം ഞാനിത് ഏതൊക്കെ ടൈപ്പ് സംഭവങ്ങൾ ചെയ്യും, പറയുമ്പോഴും അഭിനയിക്കുന്നതൊക്കെ. അല്ല ട്രൂപ്പിൽ പരിപാടി കളിച്ച് കണ്ടത് മാത്രമല്ല, അല്ലാതെ പറയുമ്പോഴും അവൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള അവർക്കറിയാം. അപ്പോൾ അവർ പറഞ്ഞിട്ട് ഇത് നീ ചെയ്ത നല്ല അതില്ലേന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ അന്നൊക്കെ അതൊരു കാര്യമുണ്ട്, ഒരാ ഒരു ട്രൂപ്പിൽ കളിക്കുന്ന സാധനം വേറൊരാൾ കളിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവർ ഒരു വർഷത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ ആ
അപ്പോൾ ഏജൻസികളും എല്ലാം എല്ലാ ട്രൂപ്പുകൾക്കും പ്രോഗ്രാമുകൾ അന്ന് ഏജൻസികൾ തരുന്ന പ്രോഗ്രാംസാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ ഓക്കെ
അപ്പോൾ അവരെല്ലാവരും അപ്പോൾ ഒരാൾ കളിക്കുന്ന സാധനം വേറൊരാളെടുത്ത് കഴിഞ്ഞാൽ ആ ഏജ ഏജൻറ്റിനും അത് ബുദ്ധിമുട്ടുണ്ടാകും. മനസ്സിലായി?
മനസ്സിലായി.
രണ്ട് ഷോയാണ് അയാൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു ക്ഷേത്രത്തിൽ രണ്ട് ടീമിൻ്റെ ഷോ കൊടുക്കുമ്പോൾ ഒരേപോലെ കളിച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല ഇല്ല
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കളിക്കാൻ പാടില്ല. അങ്ങനെ അത് ഞങ്ങളിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അവൻ ചെന്ന് ചോദിച്ചു ട്രൂപ്പിൻ്റെ ഓണർ, വേണ്ട അത് വേണ്ട, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് നമ്മളെ തൊട്ടടുത്തുള്ള ട്രൂപ്പാണ്, അത് പറ്റില്ല, വിട്ടേക്കും. പക്ഷെ അത് ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നു.
ഈ സാധനം നവരാത്രി ഉണ്ടല്ലോ, നവരാത്രി ദിവസം ഒരു ദിവസം ഗ്യാപ്പ് വന്നപ്പോഴത്തേക്ക് എൻ്റെ പുന്നപ്രയിൽ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ്റെ അവരുടെ ഒരു പരിപാടി ഒരു ദിവസം നിൽക്കും. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് വരാം, അത് ഫ്രീ ആയിട്ടുള്ള ദിവസം. കുറച്ച് ദിവസം ഈ പൂജ വയ്ക്കുന്ന സമയത്ത് എന്നോട് അവിടെ എന്തെങ്കിലും ചെറിയൊരു പരിപാടി പ്രശാന്ത് നിൻ്റെ കൂട്ടുകാരെ വിളിച്ചൊന്നും ചെയ്യാൻ പറ്റുമെന്ന്.
അതെവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത്? പുന്നപ്ര തന്നെ
പുന്നപ്ര മാർക്കറ്റ് ജംഗ്ഷനിൽ.
മാർക്ക് ജംഗ്ഷനിൽ. ഓക്കെ ഓക്കെ.
ആ അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റത്തില്ലടാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ എനിക്ക് ഈ വൺ മാൻ ഷോ പരിപാടിയൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ പിറവം പ്രമോദ് എന്ന് പറയുന്നത്, അവൻ എൻ്റെ കോമ്പിനേഷനാണ്, അവനെയും വിളിച്ച് പിന്നെ ഈ വീടിനടുത്ത് തന്നെയുള്ള രണ്ട് മൂന്ന് നമ്മുടെ ഫ്രണ്ട്സിനെയും കൂടി ഈ സാധനം കളിച്ചിട്ടില്ല, ഇത് മനസ്സിൽ നിൽക്കുകയാണ് ഈ കല്യാണ വീട് എന്നുള്ള സാധനം. നമ്മുടെ ഐഡിയയിൽ ഒരു കല്യാണ വീടുണ്ടാക്കുക, സെയിം ഇത് തന്നെ മാറ്റർ തന്നെ, പക്ഷെ ഒരു നമ്മൾ ഒരു സാധനത്തിലുണ്ടാക്കുക.
ഒരു ഒരു സ്കിറ്റ് സെറ്റപ്പ് ചെയ്യുന്നു, ആ
ആ എന്നിട്ട് അതവിടെ കളിച്ചപ്പം ജനം ഞെട്ടി, പുതിയൊരു സാധനം, എടാ ഇത് എന്നാ സാധനമാണ് പ്രശാന്ത് എന്നും പറഞ്ഞു, നീ ഇതൊന്ന് തന്നെ.
സ്വീകരിച്ചു. അതാണോ ആ ഒരു മൊമെൻറ്റ്, അതായത് സന്തോഷമുണ്ടായ മൊമെൻറ്റ് ആ
അങ്ങനെയാണ് ഞാൻ ഈ ഇതിനെ ഈ കഥാപാത്രത്തെ മെയിനാക്കിക്കൊണ്ട് ആദ്യം സ്കിറ്റ് കളിക്കും.
തീരുമാനിക്കുന്നത്
ഈ കുടിയൻ കഥാപാത്രത്തെ മെയിൻ കഥാപാത്രം, അതിന് മാത്രം അല്ലാതെ ബാക്കിയുള്ള എല്ലാം ഈ പറയപ്പെടുന്ന ഒരു പാസിങ് ആയിട്ടൊക്കെ ഒരു കുടിയൻ വരുന്നു പോകുന്നു എന്നുള്ളതല്ല. പക്ഷേ ഇത് കുടിയനെ സെൻട്രൽ ക്യാരക്ടറായിട്ട് ഒരു സ്കിറ്റ് അപ്പോഴാണ് ഉണ്ടാക്കുന്നത്.
പ്രധാനമാണ്. അപ്പം മുന്നോട്ട് നമ്മൾ ഈ ayyappa baiju എന്നുള്ള ക്യാരക്ടർ പൂർണ്ണമായി ആയി ആയിട്ടില്ല ആയിട്ടില്ല ബൈജു ആയി പേരിട്ടിട്ടില്ല,
അപ്പോൾ അപ്പോൾ ayyappa baiju ഇല്ല, അപ്പോൾ ayyappa baiju എന്ന് പേരിട്ടിട്ടില്ല. ഇത് കണ്ടിട്ടാണ് നമ്മൾ പലരും നമ്മൾ കൊച്ചിയിലേക്ക് ഞാൻ വന്നപ്പോഴത്തേക്ക് എന്നെ എല്ലാവരും ഈ സാധനം എല്ലാവരും അങ്ങ് എടുക്കുക, മനസ്സിലായി, ഏറ്റെടുത്തു.
ഏറ്റെടുത്തു.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ റെസ്ലിങ് അങ്ങനെ കുറേ അങ്ങനത്തെ ടൈപ്പ് സ്കിറ്റൊന്നും ആരും അന്ന് ചെയ്തില്ലായിരുന്നു.
അപ്പോൾ ഈ പ്രശാന്തൻ ഈ ബോഡി ലാംഗ്വേജ് ഇങ്ങനെ തന്നെയാണ്, ഈ നമ്മൾ ആ ട്രൗസർ അല്ലെങ്കിൽ മീൻസ് സെയിം കോസ്റ്റ്യൂമാണ്, പേരൊന്നുമില്ല, ഒരു കുടിയൻ എന്ന്.
സെയിം സാധനം തന്നെയാണ്, പക്ഷെ അതിന് പേര് ഇല്ലല്ല, അത് പല പേര്, ചിലപ്പം രാധാകൃഷ്ണനോ സദാശിവനോ ഒക്കെ അങ്ങ് വിളിക്കും.
ആ ഓക്കെ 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 ഓക്കെ
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുവൈറ്റിൽ, അതായത് നമ്മൾ സിനിമാല, പണ്ടത്തെ സിനിമാല എന്ന് പറയുന്ന ടീം, ആ ടീമെല്ലാം കൂടി പിന്നെ പോവുക.
ആ ആ
അപ്പോൾ ഞാൻ ഒരു ട്രൂപ്പിൽ, ഞാൻ ഹരിപ്പാട് ഒരു ട്രൂപ്പിൽ ഞാൻ എന്നെ വിളിച്ചൊന്ന് ഡയറക്ഷൻ ചെയ്യാമെന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ അവിടെ അന്നൊരു പയ്യൻ രാജേഷ് എന്ന് പറയും, ആ പയ്യൻ എന്നോടൊരു കഥ പറഞ്ഞായിരുന്നു. ഇതുപോലെ ഈ അടി കൊള്ളുന്ന ക്രെഡിറ്റായിട്ട്, സാധാരണ വീരവാദം മുഴക്കമൊക്കെ അല്ലേ, ഈ അടി കൊള്ളുന്ന ക്രെഡിറ്റായിട്ട് പറയുന്ന ഒരാളുടെ കാര്യം. അവൻ പക്ഷെ കുറേ സാധനങ്ങളവൻ പറയും, പക്ഷെ അത് നമുക്ക് സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പറയത്തില്ല, പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ത്രെഡിങ് എടുത്ത് ഇവൻ എന്നോട് പറയുന്ന അണ്ണാ ഇങ്ങനൊരു സാധനം ഉണ്ട്, അണ്ണൻ കളിക്കാം നല്ലതാണിക്കും എന്നൊക്കെ പറഞ്ഞ് അവൻ എന്നോട് എന്നെ ഇവൻ കണ്ടിട്ടുണ്ട് ഈ കല്യാണ വീടൊക്കെ കളിക്കുന്നത്.
ഓക്കെ
അപ്പോൾ അപ്പോൾ ആ സാധനം ഞാൻ ആ ത്രെഡ് എടുത്തിട്ട് ഒരു കുടിയൻ ഇങ്ങനെ നിന്ന് പല രീതിയിൽ അടിമേടിക്കുന്നതായിട്ട് സത്യത്തിൽ ഞങ്ങൾ നമ്മളിങ്ങനെ ഇത് പറയുന്നത് പോലെ ആ പരിപാടിക്ക് കുവൈറ്റ് വെച്ച് നമ്മൾ റൂമിനകത്തിരുന്ന് പറഞ്ഞതേ ഉള്ളൂ, പ്രാക്ടീസ് ചെയ്തിട്ടില്ല.
പറഞ്ഞത്.
നീ ഇന്നത് കളിക്കണം, മറ്റേ ജ്യൂസ് പിടി എന്നുള്ള സാധനമൊക്കെ ഇല്ലേ,
അപ്പം ഈ പ്രോഗ്രാമിന് വായിക്കുന്ന അല്ല, ഈ കുവൈറ്റിലെ പ്രോഗ്രാമിന് വായിക്കുന്ന ഇങ്ങനെ ഒരു കഥാപാത്രം മനസ്സിലില്ലാതെയാണ്.
ഇല്ലില്ല.
ഓക്കെ ഓക്കെ ആ
അപ്പം ഇത് പോകുന്നതിന് മുമ്പ് ഇപ്പം ഇത് ഈ സാധനം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്, ഇതിങ്ങനെ ഇത് ഇത് കളിക്കാം എന്നുള്ള മനസ്സിൽ കിടക്കണം. അപ്പോൾ ആ പരിപാടിക്ക് പോകുന്നതിന് മുൻപായിട്ട് രണ്ട് ദിവസം മുമ്പേ ഷിയാസിക്കല്ലേ നമ്മുടെ ഷിയാസിക്കയുടെ ഒരു ഷോ കാഞ്ഞങ്ങാട്. അപ്പോൾ ആ ഷോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ എന്നെ തിരക്കി ഇവർ അങ്കമാലി സ്റ്റാൻഡിൻ്റെ അവിടെ ബസ് ഈ ട്രൂപ്പിൻ്റെ വണ്ടി ഇട്ടുകൊണ്ട് നിൽക്കുക, എന്നെ വെയിറ്റ് ചെയ്യുന്നത്. ഞാനിവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് വരണമല്ലോ, അപ്പോൾ അങ്കമാലി വന്ന് എല്ലാവർക്കും പോവാം, കോട്ടയം വന്നവർക്ക് എല്ലാവരും ഉണ്ട്.
മനസ്സിലായി. ആ ആ
അപ്പോൾ ഞാനവിടെ ചെന്നപ്പോഴും ഞാൻ താമസിച്ച് ചെല്ലുന്നത്, ഞാനവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഏകദേശം എൻ്റെ അത്രയുള്ള ഒരാൾ പുള്ളി നിന്നുകൊണ്ട് ഇവരോട് ഷെയർ ചോദിക്കുക, പുള്ളി ഇട്ടുകൊണ്ട് വാട്ടിക്കൊണ്ടിരിക്കുക ഇവരെല്ലാം, മനസ്സിലായി? ഭയങ്കര കൗണ്ടറാണ് പുള്ളി. ഈ പുള്ളിയായിട്ട് ആ ഇവരങ്ങ് ആസ്വദിക്കുക ഈ സമയത്ത് ഇവരിത്ര. അത് കാരണം ഞാൻ ഈ താമസിച്ചതിനുള്ള ആ എന്നോടുള്ള ആ ഇതങ്ങ് മാറി.
മനസ്സിലായി. ഓക്കെ
ഈ പുള്ളിയുടെ പേരാണ് സത്യ ബൈജു, മനസ്സിലായി?
ഓക്കെ ആ ഓക്കെ ക്യാരക്ടർ നെയിം.
നമ്മൾ സ്കിറ്റ് റെഡിയാക്കിയിട്ടുണ്ട്, ക്യാരക്ടറിന് പേരില്ല. എടാ നീ വന്നില്ലായിരുന്ന ഞങ്ങൾ ഈ പുള്ളിയും കൊണ്ട് പോകാനിരിക്കുക.
അതെ മനസ്സിലായി.
അപ്പോൾ പറയാ പുള്ളി, ആ പുള്ളി ഒരു പാട്ട് പാടും. ജീസസ് എന്ന് പറഞ്ഞ കാസറ്റിനകത്ത് കെസ്ട്രേട്ടൻ പാടിയൊരു പാട്ടാണ്. വഴിയരികിൽ പതിതനായി കാത്തു നിൽക്കും നാഥൻ, വഴി തെറ്റിയാൽ സ്നേഹമോടെ തേടിയെത്തും നാഥൻ. ഈ നാഥൻ എന്നുള്ള പോർഷനെ പുള്ളി പുള്ളിയുടെ പേര് ചേർക്കും, ബൈജു എന്നാ, മനസ്സിലായി?
ബൈജു.
വഴിയരികിൽ പതിതനായി കാത്തു നിൽക്കും ബൈജു, ഏ വഴി തെറ്റിയാൽ സ്നേഹമോടെ ഓടിയെത്തും ബൈജു.
ബൈജു അത് തെറ്റിയ
അപ്പം ഞാൻ നോക്കി ഈ സാധനം കൊള്ളാമല്ലോ. ആ സാധനമാണ് ഞാൻ ഈ സ്കിറ്റ് കളിക്കുന്നതിന് മുമ്പ് ഈ ക്യാരക്ടറിൻ്റെ എൻട്രിക്ക് ഈ പാട്ടിട്ട്, വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, ayyappa baiju, ayyappa baiju. അന്നാണ് നമ്മൾ ബൈജു, ayyappa baiju എന്നുള്ള പേരിൽ നമ്മൾ സ്കിറ്റ് ചെയ്തത്.
പേര് അത് ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ട്? തുടക്കം
അതൊരു രണ്ടായിരത്തി അഞ്ച് നാല് രണ്ടായിരത്തി നാല് ആ ആ ആ
രണ്ടായിരത്തി നാലിലാണ്. കുവൈറ്റിലല്ലേ? കുവൈറ്റിലാണ് പരിപാടി. അതാണ് ഫസ്റ്റ് ട്രിപ്പും പോകുന്നത് നമ്മൾ.
അല്ലല്ലല്ല രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്നിലാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ട്രിപ്പ്.
അല്ലല്ല, ട്രിപ്പ് പോകുന്നത്.
അത് ഗൾഫിൽ.
അപ്പോൾ അത് ഈ കഥാപാത്രമൊന്നും ആയിട്ടില്ല, ജസ്റ്റ് കൊടിയൻ വാങ്ങിക്കുന്നു.
അന്ന് കുടിയൻ കളിക്കുന്നുണ്ട്. അന്ന് പിന്നെ കോട്ടയം നസീർ, സലിംകുമാർ, ഷിയാസിക്ക, സാലു കുട്ടനാട്, റഹ്മാനിക്ക, തെസ്നിക്കാൻ, അങ്ങനെ വലിയ ഷാജോൺ, ഇങ്ങനെ ഒരു വലിയ ഗാങ്ങാണ് പോകുന്നത്.
അപ്പം
ഞാൻ ഫസ്റ്റ് ടൈം, എൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ്, എന്നെ ഒരു മനുഷ്യൻ കണ്ടിട്ടില്ല. നസീർ ഖാൻ വെള്ളാരപ്പള്ളി എന്ന് പറയുന്ന അന്ന് മിക്ക ഗൾഫ് ഷോസും കോർഡിനേറ്റ് ചെയ്യുന്ന അദ്ദേഹമാണ്. പല ആർട്ടിസ്റ്റുകളും അദ്ദേഹത്തിലൂടെയാണ് ഗൾഫ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ആളെന്നെ പല ട്രിപ്പിനും കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്നിങ്ങനെ വിചാരിച്ചിട്ട് പലപ്പോഴും നടന്നിട്ടില്ല. അന്ന് ആണ് ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോകുന്നത്. ഫസ്റ്റ് ഖത്തറിലാണ്.
മനസ്സിലായി. ഓക്കെ, ഇട്ടു
ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം ഇന്നും ഒരു നൂല് വലിച്ചു പിടിച്ചതുപോലെ ഇന്നും നമ്മളെ അവരതുപോലെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്.
സ്നേഹിക്കുന്നുണ്ട്.